Hey guys, അസ്സലാമു അലൈക്കും. Welcome back to my channel. എന്തെല്ലാണ് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞങ്ങളും സുഖമായിട്ട് പോകുന്നു. കുറേ കാലമായി ഒരു ലോങ് വീഡിയോ ഒക്കെ ചെയ്തിട്ട് ചെറിയൊരു ഗ്യാപ്പെല്ലാം വന്നു. ഇനിയിപ്പോൾ ഇൻഷാല്ല റംസാൻ വ്ളോഗ്സും കാര്യമൊക്കെ ആയിട്ട് ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട് ഇൻഷാല്ല. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് റംസാന് മുമ്പുള്ള ഡീപ്പ് ക്ലീനിങ്ങും അറേഞ്ച്മെൻറ്റ്സും ഒക്കെയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാൻ, കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വ്യൂവേഴ്സൊക്കെ ഉണ്ടോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Keep watching guys. ഉച്ചയ്ക്ക് ശേഷമാണ് കേട്ടോ ഞാൻ ക്ലീനിങ്ങിന് ഇറങ്ങിയത്. ഇവിടെ ഇപ്പോൾ രാവിലെ മുതൽ നല്ല മഴയാണ് കേട്ടോ. മഴ പെയ്തതിൻ്റെ വെള്ളമാണ് ഈ കാണുന്നത്. പിന്നെ ഉച്ചയ്ക്ക് ശേഷം ചെറുതായിട്ട് മഴ പൊടിയുന്നുണ്ട്. ക്ലൈമറ്റൊക്കെ ഒരു മൂടിയ പോലത്തെ ക്ലൈമറ്റ് തന്നെയായിരുന്നു. ഇപ്പോൾ ക്ലീനിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്യുക. അതിപ്പോൾ അതിന് മുമ്പ് എനിക്ക് കുറച്ച് ഡ്രസ്സൊക്കെ വാഷ് ചെയ്യാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വാഷ് ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇന്ന് എനിക്ക് അങ്ങനെ ഭയങ്കര ഡീപ്പ് ക്ലീനിങ് ഒന്നും ചെയ്യാനില്ല. എന്നാലും കുറച്ച് ക്ലീനിങ് കാര്യമൊക്കെ ഉണ്ട്. കാരണം ഞാൻ ഇത് രണ്ട് ദിവസം മുമ്പ് വീട് മൊത്തത്തിലൊന്ന് ഡീപ്പ് ക്ലീൻ ചെയ്തിട്ടുണ്ടായിന്. എന്നാലും കുറച്ച് അവിടെയും ഇവിടെയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാനൊക്കെ ഉണ്ട്. അങ്ങനെ ഡ്രസ്സൊക്കെ വാഷ് ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുത്ത്. ഇനിയിപ്പോൾ കിച്ചണിൽ കുറച്ച് ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. കിച്ചണിൽ കബേർഡ്, ഫ്രിഡ്ജ്, അപ്പോൾ അതുപോലെ ഞാൻ രണ്ട് ദിവസം മുമ്പേ മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ടായിന്. ഇനിയിപ്പോൾ മെയിനായിട്ട് എനിക്ക് ക്ലീൻ ചെയ്യാനുള്ളത് ഗ്യാസ് അടുപ്പ്, പിന്നെ കൗണ്ടർ, ഒരു സൈഡിലെ കൗണ്ടർ ടോപ്പ്, പിന്നെ ഓയിലും വെക്കുന്ന ബോക്സ്, അതൊക്കെയാണ് കേട്ടോ ക്ലീൻ ചെയ്യാനുള്ളത്. ഈ ഒരു ബോക്സ് ഞാൻ ഹോം സെൻറ്ററിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്. ഇതിൽ ഫുള്ള് എണ്ണ മെഴുക്ക് പോലെ ആയിട്ടുണ്ടായിന്. അപ്പോൾ അതൊന്ന് വൃത്തിയാക്കണം. ഇത് ഞാൻ എന്താ പറയുക, നന്ന വൃത്തിയോടെ ആയിക്കഴിഞ്ഞാൽ മാത്രം കേട്ടോ ഇങ്ങനെ ക്ലീൻ ചെയ്യാറുള്ളൂ. എന്തായാലും ഓയിലെല്ലാം വെക്കുന്ന ബോക്സിൽ എന്തായാലും ഇതേപോലെ തന്നെ എണ്ണ മെഴുക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ നന്ന വൃത്തികേടാകുമ്പോൾ ഇങ്ങനെ എടുത്തിട്ട് ഒന്ന് കഴുകലും ചെയ്യും. അങ്ങനെ അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഗ്യാസ് അടുപ്പൊന്ന് ക്ലീൻ ചെയ്യണം. ഗ്യാസ് അടുപ്പ് ഞാൻ രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോൾ ലിക്വിഡ് ഇട്ടിട്ട് നല്ലോണം തുടക്കാറുണ്ട്. ഇതിപ്പോൾ കുറച്ചായിട്ടോ ഒന്ന് ലിക്വിഡെല്ലാം ഇട്ടിട്ട് തുടച്ചിട്ട്, അപ്പോൾ അതുപോലെ തന്നെ നല്ലോണം പ്രയാസപ്പെട്ടിട്ടുണ്ട് അതെല്ലാം പോക്കാൻ വേണ്ടി. കാരണം നമ്മൾ ഡെയിലി ലിക്വിഡ് ഇട്ടിട്ട് തുടക്കുന്നേരോ ഗ്യാസിൻ്റെ ഫ്ലെയിം കുറയുമെന്ന് പറയുന്നത് കേട്ടിനി. അതുകൊണ്ട് ഞാനിപ്പോൾ ഡെയിലി അങ്ങനെ ലിക്വിഡ് ഇട്ട് തുടക്കാറില്ല. ആദ്യം അങ്ങനെ ചെയ്യലുണ്ടേനു. ഇപ്പോൾ ലാസ്റ്റ് ഫുഡെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ് ലാസ്റ്റ് എന്ത് ചെയ്യും, ഒന്ന് സ്പോഞ്ച് വെച്ചിട്ട് ജസ്റ്റ് ഒരു വെള്ളത്തിൽ മുക്കിയിട്ട് തുടക്കുകയാണ് ചെയ്യൽ. അല്ലെങ്കിൽ ഇതേപോലെ തന്നെ ഒരു തുണി വെച്ചിട്ട് അങ്ങനെ തുടക്കും. അങ്ങനെ ഗ്യാസ് അടുപ്പൊക്കെ ക്ലീൻ ചെയ്ത് ഇനിയിപ്പോൾ കൗണ്ടർ ടോപ്പും ടൈൽസൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. ആടൊക്കെ ഫുള്ള് എണ്ണമെഴുക്കുണ്ട്. പിന്നെ കൗണ്ടർ ടോപ്പ് ഞാൻ ഡെയിലി ലാസ്റ്റ് ഫുഡിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ജസ്റ്റ് തുടക്കാറുണ്ട്. ലിക്വിഡൊന്നും ഇട്ടിട്ട് തുടക്കൂല, ജസ്റ്റ് ഒരു സ്പോഞ്ച് വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു തുണി വെച്ചിട്ട് തുടക്കും. കാരണം ഇപ്പോൾ നമ്മൾ ഫുഡ് ഉണ്ടാക്കുമ്പോൾ ഈ ഫുഡ് ഉണ്ടാക്കുന്നതിൻ്റെ കച്ചറൊക്കെ ഈ കൗണ്ടർ ടോപ്പിൻ്റെ മേലിൽ പോകും. അപ്പോൾ ലാസ്റ്റ് ഫുഡിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു തുണി വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു സ്പോഞ്ച് വെച്ചിട്ടോ ഇങ്ങനെ ജസ്റ്റ് തുടക്കും. ടൈൽസെല്ലാം എനിക്ക് നന്ന വൃത്തികേടായി തോന്നിയാൽ അന്നേരം കുറച്ചൊരു ഡീപ്പ് ക്ലീനിങ് എന്തായാലും ഞാൻ ചെയ്യും.
അങ്ങനെ കിച്ചണിലെ പണിയെല്ലാം ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഡ്രസ്സിലൊന്ന് ആറിയിടണം. ഇവിടെ ഇപ്പം നല്ല മഴയും തണുപ്പെല്ലാം ആയതുകൊണ്ട് ഡ്രസ്സൊക്കെ ഉണങ്ങാൻ ഭയങ്കര പ്രയാസമുണ്ട്. ഇടയ്ക്ക് ചിലപ്പോൾ ഞാൻ രാത്രി ഫാൻ ഇട്ട് വെക്കും രാവിലത്തേക്ക് ഉണങ്ങാൻ വേണ്ടി. എന്നാലും ചിലപ്പോൾ ചെറിയൊരു നനവെല്ലാം ഉണ്ടാവും. ഇനിയിപ്പോൾ ഇതാ ടി വിയും ടി വിൻ്റെ സ്റ്റാൻഡിലൊന്ന് തുടക്കണം. അവിടെ ഫുള്ള് പൊടിയുണ്ട്, അപ്പോൾ അതെല്ലാം ഒന്ന് തുടക്കലാണ്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഇനിയിപ്പോൾ മെയിനായിട്ട് എനിക്ക് ക്ലീൻ ചെയ്യാനുള്ളത് വാർഡ്രോബും പിന്നെ കട്ടിലിൻ്റെ സൈഡൊക്കെയാണ്. ഇവിടെ ഫുള്ള് പൊടി പിടിച്ചിട്ടുണ്ട്, അപ്പോൾ അതൊന്ന് ഒരു ഡീപ്പ് ക്ലീൻ ചെയ്യണം. പിന്നെ ഇതെല്ലാം ഫുള്ള് അലങ്കോറായിട്ടുള്ളത്, അപ്പോൾ അതെല്ലാം ഒന്ന് സെറ്റാക്കിയിട്ട് ഒതുക്കി വെക്കണം.
പിന്നെ ഈ ഒരു ബോക്സ് ഞാൻ ഹോം സെൻറ്ററിൽ നിന്നാണ് കേട്ടോ വാങ്ങിയത്. ഇതേപോലത്തെ രണ്ട് മൂന്ന് ബോക്സും കൂടി വാങ്ങിയിട്ടുണ്ടായിന്, ഒന്ന് ഓയിലെല്ലാം വെക്കാൻ വേണ്ടി. പിന്നെ ഇതേപോലത്തെ വേറെ രണ്ട് ബോക്സും കൂടി വാങ്ങി. കാരണം ഈ ഒരു ബോക്സ് നമുക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. ഇങ്ങനെ എല്ലാം സെറ്റാക്കി വെക്കാനെല്ലാം ഭയങ്കര യൂസ്ഫുള്ളായിട്ട് തോന്നി. ഇനിയിപ്പോൾ ഇതാ ഇതെല്ലാം ഒന്ന് സെറ്റാക്കി വെക്കലാണ്. പിന്നെ ഈ ഒരു സൈഡിൽ എന്റെയും മോൻ്റെയും പ്രോഡക്ട്സും പിന്നെ ആക്സസറീസ് അങ്ങനത്തെ ഐറ്റംസൊക്കെ ആണ് ഈ ഒരു സൈഡിൽ വെക്കുന്നത്.
അങ്ങനെ ഈ ഒരു സൈഡ് ഫുള്ള് ക്ലീൻ ചെയ്ത് ഫുള്ള് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി മറ്റേ സൈഡ് ഒന്ന് ക്ലീൻ ചെയ്യണം. ഇവിടെ ഹസ്ബൻഡിൻ്റെ ആക്സറീസ്, പിന്നെ അത്യാവശ്യം വേണ്ട മരുന്ന്, പിന്നെ ഫസ്റ്റ് എയ്ഡ്, അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെയാണ് കേട്ടോ ഇവിടെ വെക്കൽ. ഇവിടെയും കുറേ നല്ലോണം പൊടിയെല്ലാം പിടിച്ചിട്ടുണ്ടായിന്. അപ്പോൾ അതിലൊന്ന് തുടക്കലാണ്. ഇനിയിപ്പോൾ ഇതാ ഇതെല്ലാം ഒന്ന് സെറ്റാക്കി വെക്കണം. ഈ ഒരു ബോക്സിൽ അത്യാവശ്യം വേണ്ട മരുന്ന്, പിന്നെ ഫസ്റ്റ് എയ്ഡ്, അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെയാണ് കേട്ടോ ഇതിൽ വെക്കുന്നത്. പിന്നെ കുറേ വേണ്ടാത്ത മരുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് ഒഴിവാക്കണം. അത്യാവശ്യം വേണ്ട എന്താ പറയുക മരുന്ന് മാത്രം എടുത്തിട്ട് ബാക്കിയെല്ലാം ഒഴിവാക്കി.
അങ്ങനെ ഈ ഒരു സൈഡ് ഫുള്ള് ക്ലീൻ ചെയ്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ മടക്കി വെക്കണം. പിന്നെ മോൻ്റെ ഡ്രസ്സ് ഫുള്ള് വലിച്ച് വാരിയിട്ടുള്ളത്, അപ്പോൾ അതെല്ലാം എടുത്ത് ഒന്ന് മടക്കി വെക്കണം. പിന്നെ ഞാൻ വിചാരിച്ച് ഓൻ്റെ ഡ്രസ്സും എൻ്റെ ഡ്രസ്സും ഒന്ന് റീഅറേഞ്ച് ചെയ്ത് വെക്കാന്ന്. ഓൻ്റെ അകത്തുനിന്ന് ഡ്രസ്സ് സെപ്പറേറ്റും പുറത്തുനിന്ന് ഇടുന്നത് സെപ്പറേറ്റായിട്ടോ ആദ്യം വെക്കൽ. അപ്പോൾ ഓൻ്റെ എല്ലാ ഡ്രസ്സും ഞാൻ വിചാരിച്ച് സെൻട്രലാക്കിയിട്ട് ഒപ്പരം വെക്കാന്ന്. ഈ ഒരു സെൻട്രലിൽ ആദ്യം ബെഡ്ഷീറ്റ്, പിന്നെ എൻ്റെ അകത്തു നിന്നുള്ള ഡ്രസ്സ്, അങ്ങനത്തെ ഐറ്റംസൊക്കെയാണ് കേട്ടോ ഈ ഒരു സെൻട്രലിൽ വെക്കൽ. പിന്നെ എന്താ പറയുക ഹസ്ബൻഡിൻ്റെ ടീഷർട്ട്, പിന്നെ ഹൂഡീസ്, പിന്നെ എൻ്റെ ഷാള്, അങ്ങനത്തെ എല്ലാം ഇങ്ങനെ ഹാങ് ചെയ്ത് വെക്കും. ഇപ്പം ഞാൻ ഓൻ്റെ എല്ലാ ഡ്രസ്സും എടുത്തിട്ട് ഈ സെൻട്രലാക്കിയിട്ട് അകത്തു നിന്നിടുന്നതും പുറത്തു നിന്നിടുന്നതും പിന്നെ ഓൻ്റെ ആക്സസറീസ് അതെല്ലാം ഈ ഒരു സെൻട്രലാക്കിയിട്ട് വെച്ച്.
ഈ ഒരു കബേർഡിൽ ആദ്യം ഞാൻ പില്ലോ കവർ അങ്ങനത്തെ ഐറ്റംസൊക്കെ ആട്ടോ വെച്ചിട്ടുണ്ടായത്. അപ്പോൾ പില്ലോ കവറും ബെഡ്ഷീറ്റെല്ലാം ഞാൻ മേലയിലാക്കി വെച്ച്. ഇപ്പോൾ ഇതിൽ ഹെയർ ഡ്രയറും പിന്നെ സ്ട്രെയിറ്റ്നർ അങ്ങനത്തെ ഐറ്റംസൊക്കെ ആ ഒരു കബേർഡിലാക്കി വെച്ച്. പിന്നെ ഈ ഒരു കബേർഡിൽ എൻ്റെ അകത്തിടുന്ന ഷാള്, പിന്നെ ഷോക്സ്, ബെൽറ്റ് അങ്ങനത്തെ ഐറ്റംസൊക്കെ കേട്ടോ വെച്ചിട്ടുണ്ടായത്. അപ്പോൾ അതെല്ലാം ഫുള്ള് വലിച്ച് വാരിയിട്ടാണ് ഉള്ളത്. അപ്പോൾ അതെല്ലാം ഒന്ന് മടക്കിയിട്ട് സെറ്റാക്കി വെക്കണം. അങ്ങനെ ഫൈനലി ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ വാർഡ്രോബിൻ്റെ ഫ്രണ്ട് ഭാഗം കൂടിയും തുടക്കണം. അതും കൂടിയും കഴിഞ്ഞാൽ ഒരുവിധം ക്ലീനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉള്ളത് റംസാനിലേക്കുള്ള ഷോപ്പിംഗ് ആണ്. അപ്പോൾ അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ പുതിയ വ്യൂവേഴ്സൊക്കെ ഉണ്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. So thank you for watching.